ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി നടേശൻ എത്തിയതിലും വിവാദം. പിടിവള്ളി നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി പിടിച്ചു നിൽക്കാനാണ് വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് വിമർശിച്ചു. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല എന്ന് മന്ത്രി VN Vasavan പ്രതികരിച്ചു. വിവാദമാക്കേണ്ട കാര്യമില്ലെന്നാണ് CPIയുടെ നിലപാട്.
ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുവന്നതിനെ ചൊല്ലിയാണ് വിവാദം പുകയുന്നത്. കേരളത്തിൽ വെള്ളാപ്പള്ളിക്ക് മാത്രം വോട്ടുള്ളുവെങ്കിൽ പിണറായി മുഖ്യമന്ത്രിയാകും. ജനങ്ങൾക്കാകെ വോട്ടുണ്ടെങ്കിൽ പിണറായി എവിടെയെത്തുമെന്ന് കണ്ടറിയാമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം കുറ്റപ്പെടുത്തി.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിടിവള്ളി നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തി വിഭാഗീയത ബോധപൂർവം സൃഷ്ടിക്കുകയാണ് എന്ന് തന്നെയാണ്.
മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളിയും ഒരേ ഉദ്ദേശത്തിൽ വാഹനത്തിൽ വന്നതാണെന്നും അസൂയയ്ക്കും കുശുമ്പിനും മരുന്നില്ലെന്നും മന്ത്രി VN വാസവന്റെ മറുപടി.
ഒരു രാഷ്ട്രീയ സന്ദേശവുമില്ല, അതിനെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ടതുമില്ല. ആ കാര്യത്തിൽ മറ്റു രൂപത്തിൽ ഈ വിമർശനങ്ങൾ ഉയർത്തേണ്ട ഒരടിസ്ഥാനവും അതിനകത്ത് കാണുന്നില്ല.
വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശങ്ങളിൽ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്ന CPIയുടെ നിലപാട് ഇത്തവണ മറിച്ചൊന്നായിരുന്നു.
അതിനെപ്പറ്റി എന്ത് പറയാനാണ്? ഒരു കാറിനകത്ത് രണ്ടുപേര് വന്നു, ഒരു കാറിൽ രണ്ടുപേര് വന്നു, അവിടെ തീരുന്നു.
വർഗീയത പറയുന്ന ഒരാൾ.
അതേസമയം CPIM അനുകൂല നിലപാട് സ്വീകരിക്കുന്നത് തടയാൻ വെള്ളാപ്പള്ളി നടേശനുമായി അനുനയ ചർച്ചയ്ക്കൊരുങ്ങുകയാണ് BJP. BDJS ഇടപെടണമെന്നാണ് ആവശ്യം. ഈഴവ വോട്ടുകളിൽ ജാഗ്രത വേണമെന്ന് BJP core കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.